നമസ്കാരം. ഗവർണർമാരെ മൂക്ക് കയറിടാനുള്ള സുപ്രീം കോടതി വിധി വന്നിട്ടും കേരളത്തിന് എന്തോ ഒരു ശാപം പോലെ കേരളത്തിൻ്റെ ഗവർണർ ഇപ്പോഴും മുന്നോട്ട് തന്നെയാണ്. കേരളത്തിലെ ഒരു ഗവർണർ വലിയ പുലിവാലും വലിയ കോലാഹലവും ഉണ്ടാക്കിയത് ആരിഫ് മുഹമ്മദ് ഖാനായിരുന്നു. അദ്ദേഹത്തെ നമ്മൾ ആഘോഷപൂർവ്വം ബീഹാറിലേക്ക് പറഞ്ഞയച്ചിട്ട് ഈ ഗവർണറുടെ ശല്യം ഒഴിഞ്ഞു, ഇനി ഗവർണർ മര്യാദക്ക് കേരള ഗവൺമെൻറ്റുമായി സഹകരിച്ച് പോയിക്കോളും എന്നൊരു ധാരണയിൽ ജീവിക്കുമ്പോഴാണ് ഈ ആർലേക്കർ ഇപ്പോഴത്തെ ഗവർണറും ആരിഫ് മുഹമ്മദ് ഖാനേക്കാൾ വലിയ വില്ലത്തരം കാണിച്ചു തുടങ്ങുന്നത്. സുപ്രീം കോടതി കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയിലെ ഡിവിഷൻ ബെഞ്ച് ഈ ജെ ബി പർദിവാലയും ജസ്റ്റിസ് ആർ മഹാദേവനും, ജസ്റ്റിസ് പർദിവാലയും ജസ്റ്റിസ് മഹാദേവനും ചേർന്ന ഡിവിഷൻ ബെഞ്ചാണ് സുപ്രീം കോടതിയിലെ ചരിത്രപരമായ ഉത്തരവ് പ്രഖ്യാപിച്ചത്. അത് സത്യത്തിൽ സുപ്രീം കോടതിയുടെ പണി തന്നെയാണ്. കാരണം അവർ ചെയ്തത്, ഇതുവരെയുള്ള ഗവർണർമാർ എവിടെയൊക്കെയാണോ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ രാഷ്ട്രീയ നയങ്ങളോടും നിലപാടുകളോടും വിയോജിപ്പുള്ള സംസ്ഥാനങ്ങൾ എവിടെയൊക്കെയാണോ അവിടെയൊക്കെ പോയിട്ട് ഈ കുഴപ്പങ്ങളുണ്ടാക്കുന്ന കുറേ ഗവർണർമാരുണ്ടായിരുന്നു. തീർച്ചയായിട്ടും കേരളത്തിൽ അതിൽ ഏറ്റവും കൂടുതൽ തലവേദന ഉണ്ടായത് കേരളത്തിലാണ്. ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന BJPക്ക് വേണ്ടി അദ്ദേഹം വന്ന് BJP വായിക്കൊള്ളട്ടെ, എല്ലാ ഗവർണർമാരും രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ പങ്ക് പറ്റാനോ അല്ലെങ്കിൽ അതിൻ്റെ റിവാർഡായിട്ടാണ് ഗവർണർ പദവി കിട്ടുന്നത്. അവർ വന്നാൽ തീർച്ചയായിട്ടും കേന്ദ്ര ഗവൺമെൻറ്റിനോട് കൂറ് പുലർത്താം, നല്ലതാണ്. അത് കേരളത്തിൽ ആരിഫ് മുഹമ്മദ് ഖാൻ ആയിരുന്നെങ്കിൽ തമിഴ്നാട്ടിൽ RN Ravi ആണ് ഗവർണറായിരുന്നത്. അദ്ദേഹം ഇപ്പോഴുമാണ്, അദ്ദേഹമാണ് ആ പണി, ഈ ബില്ലിന് കാരണക്കാരൻ അദ്ദേഹം, ഈ സുപ്രീം കോടതി വിധിക്ക് കാരണക്കാരൻ അദ്ദേഹമാണ്. തമിഴ്നാട്ടിൻ്റെ 20 ബില്ലുകൾ, തമിഴ്നാട് നിയമസഭ ജനങ്ങൾക്ക് വേണ്ടി പാസാക്കിയ 20 ബില്ലുകളിൽ കഴിഞ്ഞ 5 കൊല്ലമായി അടയിരുന്നു. 5 കൊല്ലമായി അടയിരുന്നു, ബില്ലുകളിന്മേൽ തീരുമാനമെടുത്തില്ല. ആരിഫ് മുഹമ്മദ് ഖാൻ ഇത്തരം ബില്ലുകളിൽ പലപ്പോഴും തീരുമാനമെടുക്കാതെ വെച്ചു, ചിലതൊക്കെ തിരിച്ചയച്ചു, ചിലതൊക്കെ പ്രസിഡന്റിന് അയച്ചു. അങ്ങനെ ആരിഫ് മുഹമ്മദ് ഖാൻ പോകുന്നത് വരെയും കേരള ഗവൺമെൻറ്റുമായി വലിയ സംഘർഷത്തിലും സമരത്തിലുമായിരുന്നു. ഇത് തന്നെയാണ് പശ്ചിമ ബംഗാൾ ഗവർണറായിട്ട് പോയൊരു മലയാളി CV Ananda Bose എന്ന കലക്ടർ ബംഗാളിലെ മുഖ്യമന്ത്രി മമതാ ബാനർജിയോട് ഈ നയമാണ്. ഇവർക്കൊക്കെ തമിഴ്നാട്ടിലെ മുഖ്യമന്ത്രി MK Stalin ആണെങ്കിൽ DMK ആണ്, BJP മുന്നണിക്കെതിരാണ്. ബംഗാളിലെ മമതാ ബാനർജി BJP മുന്നണിക്കെതിരാണ്. ഇവിടുത്തെ കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെൻറ്റും BJP മുന്നണിക്കെതിരാണ്. അതുകൊണ്ട് ഈ സംസ്ഥാനങ്ങളിലൊക്കെ നിരന്തരം തലവേദന ഉണ്ടാക്കുക എന്നത് ഗവർണർമാരുടെ ഒരു പണിയായിരുന്നു. സത്യത്തിൽ ഗവർണർ എന്നത് ഒരു അലങ്കാര പദവി തന്നെയാണെന്ന് എല്ലാവർക്കും അറിയാം. നമ്മുടെ ഗവൺമെൻറ് ഉത്തരവുകളുടെ അടിയിൽ ഒപ്പുവെക്കുന്ന അദ്ദേഹമാണ് എന്നതുകൊണ്ട് സമ്പൂർണ്ണമായി അദ്ദേഹത്തിനാണ് അധികാരം എന്നൊരു അർത്ഥവുമില്ല. കാരണം ജനാധിപത്യത്തിൽ ജനങ്ങൾ തിരഞ്ഞെടുക്കുന്നവർക്ക് തന്നെയാണ് ഏറ്റവും വലിയ അധികാരം. ഗവർണറെ ജനങ്ങൾ തിരഞ്ഞെടുക്കുന്നതല്ല, ഗവർണറെ ജനങ്ങൾ തിരഞ്ഞെടുക്കുന്നതല്ല എന്ന് മാത്രമല്ല, അദ്ദേഹത്തെ യോഗ്യത പ്രകാരം നമ്മുടെ ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുന്ന ഏജൻസികളൊന്നും തിരഞ്ഞെടുത്തതുമല്ല. രാഷ്ട്രീയമായ നിയമനമാണ്. യോഗ്യത, അടിസ്ഥാന യോഗ്യത ഒന്നുമില്ലാത്ത എത്രയോ ഗവർണർമാർ നമ്മുടെ ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ട്, പ്രാഥമിക വിദ്യാഭ്യാസമുള്ളവർ പോലും. അതുകൊണ്ട് ഗവർണർ എന്ന പദവി അലങ്കാരത്തിന് ഉള്ള ഒരു പദവിയാണ്. പ്രധാനപ്പെട്ട അദ്ദേഹത്തിൻ്റെ ജോലി ഒരു ലൈസൺ ഓഫീസറുടെ പണിയാണെന്ന് പറഞ്ഞാൽ സംസ്ഥാന ഗവൺമെൻറ്റുകളും കേന്ദ്ര ഗവൺമെൻറ്റും തമ്മിൽ ഒരു ബന്ധം, ഒരു ബ്രിഡ്ജ്, ഒരു പാലം പണിയുകയും പലപ്പോഴും സംസ്ഥാനത്തെ ഭരണകക്ഷിയും പ്രതിപക്ഷവും ഒക്കെ തമ്മിലുള്ള തർക്കം തീർത്തു കൊടുക്കുകയും കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളെ മെച്ചപ്പെടുത്തുകയൊക്കെ ചെയ്യുന്ന ഒരു ലൈസൺ ഓഫീസറുടെ ജോലിയാണ് യഥാർത്ഥത്തിൽ ഗവർണറുടെ ജോലി. അതിനുവേണ്ടിയാണ് ഗവർണർ എന്ന പദവി. പക്ഷേ ഈ ഗവർണർമാർ കേന്ദ്രത്തിൻ്റെ രാഷ്ട്രീയ തീരുമാനത്തെ നടപ്പാക്കാനുള്ള ഹുങ്കോടെ, സത്യത്തിൽ കേന്ദ്ര ഗവൺമെൻറ്റിന് പോലും അപമാനമാണ്. അവർ കേന്ദ്ര ഗവൺമെൻറ് അത് ആഗ്രഹിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ തൻ്റെ രാഷ്ട്രീയ യജമാനന്മാർ നാട് കേന്ദ്രം ഭരിക്കുമ്പോൾ സംസ്ഥാനങ്ങളിൽ പോയി കുഴപ്പമുണ്ടാക്കുക എന്നൊരു പണിയാണ് പലപ്പോഴും നമ്മുടെ ഗവർണർമാർ ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. ആ പണി ഏതാണ്ടിപ്പോൾ പുതിയ ബില്ല് വന്നപ്പോൾ ഈ കഴിഞ്ഞ ഈ സുപ്രീം കോടതി വിധി, സുപ്രീം കോടതി വിധിയോട് കൂടിയിട്ട് തീരുമാനമായി. സുപ്രീം കോടതി എന്താണ് യഥാർത്ഥത്തിൽ സുപ്രീം കോടതി അന്വേഷിച്ചത്? ഗവർണർമാർ ഒരു നിയമസഭ പാസാക്കി ഗവർണർക്ക് ഒപ്പിടാൻ വേണ്ടി, ഗവർണറുടെ സമ്മതത്തോടെ ഒപ്പിടാൻ വേണ്ടി, ഗവർണറാണല്ലോ അന്തിമമായി ഒപ്പുവെക്കേണ്ടത്, അപ്പോഴാണല്ലോ ഒരു സംസ്ഥാനത്ത് നിയമം ഉണ്ടാകുന്നത്. ഇന്ത്യൻ പ്രസിഡന്റ് ഒപ്പുവെക്കുമ്പോഴാണ് രാജ്യത്ത് നിയമം ഉണ്ടാകുന്നത്. പ്രത്യേകിച്ച് സ്റ്റേറ്റ് ലിസ്റ്റിലുള്ള പ്രധാനപ്പെട്ട മൂന്ന് തരം നിയമങ്ങളാണല്ലോ രാജ്യത്തുള്ളത്. ഒന്ന് സ്റ്റേറ്റ് ലിസ്റ്റിൽപ്പെട്ടതാണ്, മറ്റൊന്ന് നാഷണൽ ലിസ്റ്റിൽപ്പെട്ടതാണ്, വേറൊന്ന് കൺകറന്റ് ലിസ്റ്റിൽപ്പെട്ടതാണ്. മൂന്ന് കൂട്ടത്തിലാണ് നിയമങ്ങൾ ഉണ്ടാവുക. ഇതിൽ ഈ ആദ്യത്തെ സ്റ്റേറ്റ് ലിസ്റ്റിൽപ്പെട്ട കാര്യങ്ങളുടെ നിയമം, ഒരു ബില്ല് നിയമമാകണമെങ്കിൽ ഗവർണർ ഒപ്പുവെക്കണം. ഗവർണർക്ക് ഒപ്പിടാൻ അയച്ചാൽ എത്രയും വേഗം തീരുമാനമെടുക്കണമെന്നാണ് ഭരണഘടന പറയുന്നത്. എത്രയും വേഗം, ആസ് സൂൺ ആസ് പോസിബിൾ. ആ വാക്കിനെ ഇതുവരെ നിർവചനം ഉണ്ടായിരുന്നില്ല. എത്രയും വേഗം എന്ന് പറഞ്ഞാൽ ഗവർണർ ഇതാ പലരും മാസങ്ങളോളം വർഷങ്ങളോളം, RN Ravi എന്ന തമിഴ്നാട്ടിലെ ഗവർണർ 5 കൊല്ലമാണ് 2020 അയച്ച 10 ബില്ലുകളിൽ തീരുമാനമെടുക്കാത്തതുകൊണ്ടാണ് തമിഴ്നാട് സർക്കാർ വലിയ ജാഗ്രതയോടെ കേസ് നടത്തിയത്. സുപ്രീം കോടതിയിലെ ഏറ്റവും പ്രമുഖരായ വക്കീൽമാരെ നിരത്തി ഇറക്കിയിട്ടാണ് വാദിച്ചത്. അതുകൊണ്ട് അവരുടെ കേസ് ജയിച്ചു. ഇനി ഇതാ കേരളത്തിൻ്റെ വിധി വരാനിരിക്കുന്നതേ ഉള്ളൂ. കേരളത്തിൻ്റെ ഒരുപാട് കേസുകൾ ഇതേപോലെ സുപ്രീം കോടതിയുടെ മറ്റൊരു ബെഞ്ചിലുണ്ട്. ആ ബെഞ്ച് മാറ്റിയിട്ട് ഈ പാർലേക്കറുടെ, പർദിവാലയുടെ ബെഞ്ചിലേക്ക് തന്നെ കേസ് മാറ്റിത്തരണമെന്ന് കേരളം ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ മാറ്റിയില്ലെങ്കിൽ പോലും എന്ത് സംഭവിക്കും എന്ന് നമുക്ക് കണ്ടറിയാം. ഇപ്പോൾ ഉള്ളത് PS നരസിംഹത്തിന്, ജസ്റ്റിസ് PS നരസിംഹത്തിൻ്റെ ബെഞ്ചിലാണ്. പക്ഷേ എന്ത് തീരുമാനം എടുക്കും നമ്മൾ കണ്ടറിയണം. പക്ഷേ അതിനിടയിൽ നമ്മുടെ ഗവർണർ പറയണം പരസ്യമായി, നമ്മുടെ ഗവർണർ ആർലേക്കർ പരസ്യമായി സുപ്രീം കോടതിയെ ചോദ്യം ചെയ്യുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ, രാജ്യത്തെ ഏറ്റവും വലിയ ഏറ്റവും വലിയ നീതിന്യായ കോടതിയെ ഒരു സംസ്ഥാനത്തെ ഏറ്റവും വലിയ, ഒരു സംസ്ഥാനത്തിൻ്റെ പരമാധികാരിയായ ഒരാൾ, ഭരണഘടനാപരമായി സംസ്ഥാനത്തിൻ്റെ പരമാധികാരിയായ ഗവർണർ നമ്മുടെ രാജ്യത്തെ ഏറ്റവും വലിയ നിയമനിർമ്മാണ, ഏറ്റവും വലിയ നീതിന്യായ കോടതിയെ ചോദ്യം ചെയ്യുന്നു. സുപ്രീം കോടതി വിധി അതിരുകടന്നതായി പോയി. സുപ്രീം കോടതി സൂക്ഷിച്ച് പെരുമാറണം, ഇത് കൈകാര്യം ചെയ്യാൻ അവർക്ക് അവകാശമുണ്ടോ? എന്താ കോടതി ചെയ്ത ആകെയുള്ള തെറ്റ്? ഒരു അവ്യക്തത ഉണ്ടായിരുന്നു. ഗവർണർ തീരുമാനമെടുക്കാൻ എത്ര കാലം? എത്രയും വേഗം എന്ന് പറഞ്ഞാൽ നല്ലത് ഏറ്റവും ചുരുങ്ങിയത് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തീരുമാനമെടുക്കണമെന്ന് പറയുമായിരിക്കുന്നു. വിത്തിൻ ഡേയ്സ് എന്ന് പറയണമായിരുന്നു, അല്ലെങ്കിൽ within a couple of months എന്നെങ്കിലും പറയാമായിരുന്നു. 2 മാസത്തിനുള്ളിൽ തീരുമാനമെടുക്കണമെന്ന് പറയാമായിരുന്നു. അത് പറഞ്ഞിട്ടില്ല ഭരണഘടനയിൽ. എത്രയും വേഗം എന്നേ പറഞ്ഞുള്ളൂ. അത് നമ്മുടെ ഗവർണർമാർക്ക് ചിലർക്കെങ്കിലും വലിയ സൗകര്യമായി. അവർ ബില്ലിന്മേൽ അടയിരിക്കാൻ തുടങ്ങി, ബില്ലിന്മേൽ കിടന്നുറങ്ങാൻ തുടങ്ങി. അങ്ങനെയാണ് ഈ ബില്ല് വന്നത്. അതുകൊണ്ട് സുപ്രീം കോടതി തീരുമാനമെടുത്തു, ഒരു ഗവർണർക്ക് ഒരു ബില്ല് വേണ്ടത്ര പരിശോധിച്ചിട്ട് ആ ബില്ല് ഒപ്പിട്ടയക്കണമോ, അതല്ല വിശദീകരണം ചോദിക്കണമോ, അതല്ല തിരിച്ചയക്കണമോ, അതുമല്ല കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അനുമതിക്ക് വേണ്ടി കേന്ദ്രത്തിലേക്ക് അയക്കണമോ എന്ന് തീരുമാനിക്കാൻ പരമാവധി എത്ര സമയം വേണം? സുപ്രീം കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് തീരുമാനിച്ചത് പരമാവധി കൊടുക്കേണ്ടത് 3 മാസമാണ്. പരമാവധി 3 മാസം. അത് ബില്ല് തിരിച്ചയക്കാനാണെങ്കിൽ തിരിച്ചയച്ച ബില്ല് നിയമസഭ ഭേദഗതി മറ്റു മാറ്റമൊന്നും കൂടാതെ വീണ്ടും പാസ്സാക്കി അയച്ചാൽ 2 വട്ടം ആലോചിക്കാതെ ഒരു സെക്കൻഡ് കൊണ്ട് ഒപ്പിട്ട് അയക്കാവുന്നതേ ഉള്ളൂ. എന്നിട്ട് പോലും സുപ്രീം കോടതി 1 മാസത്തിനുള്ളിൽ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പോലും 1 മാസം സമയമെടുക്കാം. ഇതാണ്. ഇങ്ങനെ ഇത്ര ഉദാരമായ ഒരു വ്യാഖ്യാനം നിയമത്തിന് വരുത്തിക്കൊണ്ട് രാജ്യത്തിന് ഗുണകരമായ ഒരു വിധി സുപ്രീം കോടതിയിൽ നിന്ന് വന്നിട്ട് ആദ്യം ചോദ്യം ചെയ്യുന്നത് കേരളത്തിൻ്റെ ഗവർണർ ആർലേക്കറാണ്. അദ്ദേഹം പറയുന്നത് സുപ്രീം കോടതി സൂക്ഷിച്ച് പെരുമാറണം, സുപ്രീം കോടതി അതിരുവിടുന്നു. എന്താ അദ്ദേഹം പറയുന്ന ന്യായം എന്നറിയോ? രാജ്യത്തിൻ്റെ ഭരണഘടനയിൽ ഭേദഗതി വരുത്തിയിട്ടേ ഇത്തരം നിയമങ്ങൾ കൊണ്ടുവരാൻ പറ്റുള്ളൂ. രാജ്യത്തിൻ്റെ ഭരണഘടന ഭേദഗതി ചെയ്യണമെങ്കിൽ പാർലമെൻറ്റാണ് ചെയ്യേണ്ടത്. പാർലമെൻറ്റിൽ 3-ൽ 2 ഭൂരിപക്ഷം ഉണ്ടെങ്കിലേ അത് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ എങ്ങനെയാണ് ആ ഭേദഗതി സുപ്രീം കോടതി നിർദ്ദേശിക്കുക എന്ന? മൗലികമായ ഒരു ഭേദഗതിയും സുപ്രീം കോടതി നിർദ്ദേശിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. സുപ്രീം കോടതി ആകെ പറഞ്ഞത് എത്രയും വേഗം എന്ന ഒരു വാക്കിന് ഒരു സമയപരിധി നിശ്ചയിച്ചല്ലേ തീരൂ. അത് ഇതുവരെ നമ്മുടെ കോടതികളോ പാർലമെൻറ്റോ നിശ്ചയിച്ചിട്ടില്ല. അതുകൊണ്ട് ഇന്ത്യൻ പാർലമെൻറ്റ് നിർമ്മിച്ച ഒരു നിയമത്തെ രാജ്യത്തെ പൗരന്മാർക്ക് വേണ്ടി വ്യാഖ്യാനിക്കാനുള്ള ബാധ്യത സുപ്രീം കോടതിക്ക് തന്നെയാണ്, കോടതികൾക്ക് തന്നെയാണ്. അതിനാണ് കോടതി നിയമത്തെ വ്യാഖ്യാനിച്ചിട്ട് ജനോപകാരപ്രദമായ വിധികൾ പുറപ്പെടുവിക്കുക. അത് മാത്രമാണ് നമ്മുടെ സുപ്രീം കോടതി ചെയ്തത്. നിയമത്തെ വ്യാഖ്യാനിക്കുകയാണ് ചെയ്തത്. അത് ചെയ്യാൻ സുപ്രീം കോടതിക്ക് അവകാശമില്ല. സുപ്രീം കോടതി എന്തോ ഭരണഘടനാ ഭേദഗതി വരുത്തിയിരിക്കുന്നു. സുപ്രീം കോടതി ഒരു ഭരണഘടനാ ഭേദഗതിയും വരുത്തിയിട്ടില്ല. ഭരണഘടനാ ഭേദഗതി വരുത്താനുള്ള അവകാശം നമ്മുടെ ആദരണീയനായ ഗവർണർ പറഞ്ഞതുപോലെ അത് നമ്മുടെ പാർലമെൻറ്റിനാണ്. എല്ലാവർക്കും അറിയാം, ഏത് കൊച്ചുകുട്ടിക്കും അറിയാം. അത് അദ്ദേഹം പഠിപ്പിച്ചു കൊടുക്കേണ്ട ഒരു കാര്യമില്ല.
അതുകൊണ്ട് ഇപ്പോൾ ഈ ഗവർണർ ചെയ്യുന്നത് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ അന്തസ്സ് കെടുത്തുന്ന പണിയാണ്. നമ്മുടെ സംസ്ഥാനത്തെ ഗവർണർക്ക് എന്തോ രാജ്യത്തിൻ്റെ ഭരണഘടനയെക്കുറിച്ച് പോലും മൗലികമായ ധാരണയില്ല എന്ന് ആളുകളെ കൊണ്ട് പറയിപ്പിക്കുന്ന മട്ടിൽ, സംസ്ഥാനത്തിന് അപമാനം ഉണ്ടാക്കുന്ന മട്ടിലാണ് ഗവർണറുടെ പ്രസ്താവന. യഥാർത്ഥത്തിൽ ആരിഫ് മുഹമ്മദ് ഖാൻ ചെയ്തത് ഒരു വഴക്കാളിയെ പോലെ ഈ ഗവർണർ ഈ സുപ്രീം കോടതി വിധി വരുന്നത് വരെ കേരള ഗവൺമെൻറ്റിനെ ആരാവട്ടെ അദ്ദേഹത്തോട് വിയോജിക്കാം, ഏത് സംസ്ഥാന ഗവൺമെൻറ്റിനെയും ആർക്കും വിമർശിക്കാം. പക്ഷേ ആരാ വിമർശിക്കേണ്ടത്? സംസ്ഥാന ഗവൺമെൻറ്റിനെ വിമർശിക്കാനുള്ള സംവിധാനമാണ് പ്രതിപക്ഷം. ഒരു പ്രതിപക്ഷ നേതാവിന് മന്ത്രിക്ക് തുല്യമായ എല്ലാ അധികാരങ്ങളും കൊടുത്തുകൊണ്ട് നമ്മുടെ ഭരണഘടന പോറ്റുന്നുണ്ട്. അത് വേറൊന്നുമല്ല, പ്രതിപക്ഷത്തിരിക്കുന്നവർക്ക് ജനാധിപത്യത്തെ ചോദ്യം ചെയ്യണം, ഭരണകക്ഷിയെ തിരുത്തണം. അത് അവരുടെ പണിയാണ്, അത് ഗവർണറുടെ പണിയല്ല. ഗവർണർ ഇവിടെ പ്രതിപക്ഷ നേതാവിനേക്കാൾ വലിയ സൂപ്പർ പ്രതിപക്ഷ നേതാവായി ഒരു ഭരണകക്ഷിയെയും പ്രതിപക്ഷത്തെയും മാനിക്കാത്ത ഒരു പരമാധികാരിയായി അങ്ങനെ വാണരുളിയിരുന്ന ഒരു താണ്ഡവമാടിയിരുന്ന ഒരു കാലത്തിനാണ് അറുതി വന്നത്. ഇവിടെ മാത്രമല്ല, കേരളമാണ് ആദ്യം രക്ഷപ്പെട്ടത്, ഏറ്റവും കൂടുതൽ രക്ഷപ്പെട്ടത് കേരളത്തിന്, തമിഴ്നാടിന്, പശ്ചിമ ബംഗാളിന്, അങ്ങനെ എത്രയോ സംസ്ഥാനങ്ങൾക്ക്, പഞ്ചാബിന്, ഡൽഹിക്ക് ഒക്കെ ഈ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഞാൻ പറയുന്നത് ഈ അവസ്ഥയിലാണ് ഈ ബില്ല് വന്നത്. അതുകൊണ്ട് സുപ്രീം കോടതിയുടെ വിധി അംഗീകരിക്കുന്നതിന് പകരം എല്ലാവരും അംഗീകരിക്കുമ്പോൾ, സന്തോഷത്തോടെ അംഗീകരിക്കുമ്പോൾ, ഇന്ത്യയിലെ ഭരണകക്ഷി ആകെ പറഞ്ഞത് ഇനി ഈ ഡിവിഷൻ ബെഞ്ചിന് മീതെ ഒരു ഭരണഘടനാ ബെഞ്ചിന് അപ്പീൽ പോകാൻ പറ്റുമോ എന്ന് ഞങ്ങൾ പരിശോധിക്കുന്നുണ്ടെന്നാ. ഇന്ത്യ ഗവൺമെൻറ്റിന് പോലും അത്രേ പറ്റുള്ളൂ. അപ്പോഴാണ് നമ്മുടെ ഗവർണർ പരസ്യമായി ഈ ബില്ലിനെ ചോദ്യം ചെയ്യുന്നത്. ഈ ഗവർണറെ നിലക്ക് നിർത്തേണ്ടത് ആരാണ്? അദ്ദേഹത്തെ നിയോഗിച്ച കേന്ദ്ര ഗവൺമെൻറ്റാണോ അല്ലെങ്കിൽ കേരളത്തിലെ ജനതയാണോ? ഈ ചോദ്യം വളരെ പ്രധാനമാണ്. ഒരു സാധാരണ പൗരൻ്റെ ഭരണഘടനാ ബോധം പോലും ഇല്ലാത്ത ഒരു ഗവർണർ വന്നു എന്നത് കേരളത്തിൻ്റെ ഏറ്റവും അപമാനകരമായ കാലം ആയി ചരിത്രം വിധിയെഴുതും. നന്ദി, നമസ്കാരം.